എല്ലാവർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ലോകത്തിനും ആരാധകർക്കും തീരാ നഷ്ടം സംഭവിച്ചാണ് ഈ വർഷം കടന്നുപോകുന്നത്. ഒട്ടനവധി അതുല്യ പ്രതിഭകൾ നഷ്ടപ്പെട്ട വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മലയാള സിനിമയ്ക്ക് ആരൊക്കെയാണ് നഷ്ടമായതെന്ന് നോക്കാം. കവിയൂർ പൊന്നമ്മ.
അമ്മ വേഷങ്ങളിലൂടെ
മലയാളത്തിൽ തിളങ്ങിയ കവിയൂർ പൊന്നമ്മ തന്റെ എഴുപത്തി ഒമ്പതാം വയസ്സിലാണ് അന്തരിച്ചത്. വാർദ്ധക്യകാല അസുഖങ്ങളെ തുടർന്നായിരുന്നു ഈ ലോകത്തോട് വിട പറഞ്ഞത്. ടി പി മാധവൻ. ക്യാരക്ടർ വേഷത്തിലൂടെ ശ്രദ്ധേയനായ നടനായിരുന്നു ടി പി മാധവൻ. തന്റെ എൺപത്തെട്ടാമത്തെ വയസ്സിൽ ഉദര സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. കനകലത. സിനിമാ സീരിയൽ നടി കനകലത തന്റെ അറുപത്തിമൂന്നാം വയസ്സിലാണ് അന്തരിച്ചത്. മറവി രോഗമായ അൽഷിമേഴ്സ് ബാധിച്ച് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു നടി. മുന്നൂറ്റി അൻപതിലധികം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
നിഷാദ് യൂസഫ്.
കല്ലുമാല, ഉണ്ട എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായ ഫിലിം എഡിറ്റർ തന്റെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് അന്തരിച്ചത്.
നിഷാദ് യൂസഫ്.
താരത്തെ പനമ്പള്ളിയിലെ തന്റെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മേഘനാഥൻ. അറുപതാം വയസ്സിലാണ് നടൻ ബാലൻ കെ നായരുടെ മകനും സിനിമ സീരിയൽ നടനുമായ മേഘനാഥൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ശ്വാസകോശ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു നടന്റെ അന്ത്യം. മോഹൻ രാജ്. കീരിക്കാടൻ ജോസ് എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ പ്രശസ്തനായ നടനാണ് മോഹൻ രാജ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. നിർമ്മൽ ബെന്നി. മുപ്പത്തിയെട്ടാം വയസ്സിൽ ഹൃദയാഘാതം മൂലമാണ് നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചത്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ആമേൻ എന്ന ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തിരുന്നു. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.